Hello, good evening guys. Good evening അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. അവിടെ എപ്പോൾ ഇടുമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞേ. ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് എവിടെ പോകാനെന്ന് വെച്ചാൽ ഇന്നൊരു shopping ഡേ ആണ്. നാട്ടിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ friends അവർ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനും നോക്കാനും ഒക്കെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരാണ് എൻ്റെ കൂടെ താമസിക്കുന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ജസ്റ്റ് ഒന്ന് shopping ഇന് പോവാം. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാം, അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്. ഇനി ഞാൻ പുട്ടിയടിക്കാൻ പോവാം. വലിയ പുട്ടിയൊന്നുമില്ല, എന്നാലും ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് പുട്ടിയടിക്കാം. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ പുട്ടിയടിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു ന്യൂട്രിജിനാട ഒരു ലിപ് ബാം, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണേ. ഞാൻ പണ്ട് ഔപ്പയറായിട്ട് വർക്ക് ചെയ്യുന്നിടത്ത് ഫമീല എന്ന് പറഞ്ഞൊരു സ്റ്റോർ ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടോയെന്നറിയത്തില്ല, അവിടുന്ന് മേടിച്ചതാണ്. പക്ഷേ ഇവിടെ ഞാൻ തപ്പിയിട്ട് കിട്ടുന്നില്ല. ഇപ്പം ചോദിക്കും ഞാൻ എന്തൊരു പുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടും, കാരണം എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് ലിപ്സ്റ്റിക് ഇടും. കുളമായെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഞാൻ കുറച്ചൊരു രണ്ട് മൂന്നാഴ്ചയായിട്ട് തുടങ്ങിയൊരു സ്കിൻ കെയർ റൊട്ടീനാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ സി സിറം ഇല്ലേ, അത് ഞാനിടും. പക്ഷെ അത് ഇട്ടിട്ട് നല്ല മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് എൻ്റെ മുഖം മൊത്തം ശരിക്കും നല്ല പിഗ്മെൻറ്റഡാ അല്ലേന്നുണ്ടോ? ഇതെന്തുവാ വരുന്നില്ലല്ലോ. ഏ സോറി ഗൈസ്, ശരിക്കും നല്ല പിഗ്മെൻറ്റഡായിരിക്കുന്ന ഒരു ഫേസാണ് എൻ്റെത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല റിസൾട്ടുണ്ട്. കാരണം എൻ്റെ ഫേസിലുണ്ടായിരുന്ന ആ ഒരു പാടൊക്കെ കുറയാൻ തുടങ്ങി ഇതിടാൻ തുടങ്ങിയപ്പം. ഞാനാണെങ്കിൽ ഇൻസ്റ്റയിലിടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ, ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ വിഷമമൊക്കെ വരുമ്പോൾ ഇൻസ്റ്റയിലൊക്കെ ലൈവ് വരും കേട്ടോ. അപ്പം ഇങ്ങനെ വരുമ്പം കഴിഞ്ഞ വട്ടം ഇൻസ്റ്റയിൽ ഇത് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു സുന്ദരിയായല്ലോ. സംഭവം ഇതാണ് ഗൈസ്, കണ്ടോ എൻ്റെ ഈ ഒരു ഭാഗത്ത് ശരിക്കും കുരുപ്പ് വന്നതിൻ്റെയൊക്കെ പാടുണ്ട്. പി പിമ്പിൾസ്, ഇവിടെ പിക്കിളെന്നാണ് പറയുന്നത് പിമ്പിൾസിന്, അതെനിക്ക് തിരിഞ്ഞു പോകും. അപ്പോൾ അത് അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ ഞാനിടാൻ പോകുന്നത് എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുക. ഇത് ഇവിടുത്തെ ഒരു ബ്രാൻഡാട്ടോ, ബലേ എന്ന് പറയുന്നു, അതിൻ്റെ ഒരു മോയ്സ്ചറൈസർ. ഇന്ന് ഡ്യൂട്ടി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മൂന്നുപേര്, എനിക്ക് ഇന്നും നാളെയും ഡ്യൂട്ടി ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ നാളെ ഡ്യൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വെറുതെ ഇരുന്നിട്ടുണ്ട് ഒരു പണിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇന്നും അല്ല ഇന്ന് മാത്രമാണ് ലീവ് എനിക്ക്. അമ്മേ ടോണറൊക്കെ ഇടുമായിരുന്നു, പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ്, ടോണർ ഇപ്പോൾ ഇടത്തില്ല.
ഇത് നമ്മുടെ നാട്ടിലെ മറ്റേ എന്തുവായിരുന്നു, ആ the ഡെർമാഡ ഹൈ ഹൈറ ഹൈലുറോണിക് അങ്ങനല്ലേ പറയുന്നത് സൺസ്ക്രീൻ. എനിക്ക് ചില സമയത്ത് തിരിയത്തില്ല ഗൈസ്, എനിക്ക് വായിക്കാൻ അറിയാത്തൊന്നുമല്ല, വായിക്കാൻ അറിയാം, പക്ഷെ ചില സമയത്ത് തിരിയത്തില്ല. സൺസ്ക്രീമൊക്കെ പൊത്തി വാരിയിട്ട് ഇടാൻ പോവാം, കാരണം ഇവിടെ ഭയങ്കര വെയിലാണ്. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല കണക്കിരിക്കുന്നു, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മുഖം മൊത്തവും മറ്റേ ഓയിലി ആയിട്ടായിരിക്കുന്നത്. വീഡിയോയിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു സമയമായി. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ മറ്റേ പൗഡർ ഉണ്ടല്ലോ യാഡ്ലിയുടെ, ഞാൻ കാണിച്ചു തരാം. ആ വേണ്ടേ, ഈ ഒരു പൗഡർ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എനിക്ക് ഈ പൗഡർ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഈ പൗഡർ ഒന്ന് പൂശാം. ഞാൻ പൗഡറൊക്കെ ഇടുന്നുണ്ട്. എന്റെ മുഖം വിചാരിക്കായിരിക്കും ഈ പെണ്ണ് എന്നെ ഇന്ന് അടിച്ച് കൊല്ലോ. പോരാ, തികഞ്ഞില്ല. കുറച്ച് പൗഡർ കഴുത്തിലൊക്കെ ഇട്ടിട്ട് അതിന് കളർ വേറെ ആയി പോകത്തില്ലേ. ഒന്നാമതെ എന്റെ മുഖത്തിന് വേറൊരു കളറ്, കഴുത്തിനും ദേഹത്തിനൊക്കെ വേറൊരു കളറാണ്. അയ്യോ ബ്ലാക്ക് ഡ്രസ് വെള്ളപ്പാണ്ട് അടിച്ചണക്കി ഇരിക്കുന്നില്ലേ ഇപ്പൊ ഞാൻ. പക്ഷേ സംഭവം എന്താണെന്ന് അറിയാം, ഞാൻ റിംഗ് ലൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ നല്ല വെട്ടവും ഉണ്ട്. അതാണ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ലൈറ്റ് ഇല്ലാതെ ലൈറ്റ് ഇല്ലാതെ എങ്ങനെയാണ്, ലൈറ്റ് ഇല്ലാതെ എടുക്കാം. മുടി മുടി എന്റെ ഡ്രസ്സ് കോസ്റ്റ്യൂംസ് കാണിക്കണമെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഹുക്കാവണം, പിന്നെ കാണിച്ചു തരാം. ഒരു ബെൽറ്റ് കൊണ്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ലേറ്റായി ഗൈസ്. ഞാനേ ഐലൈനർ, ഈ ഒരു പെൻ ഐലൈനറാണ് എസെൻസിന്റെ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിത് പോയി എഴുതിയിട്ട് വരാം, കാരണം എനിക്ക് ഇങ്ങനെ വരയ്ക്കാൻ ഇച്ചിരി പാടാം. അപ്പോൾ ഗൈസ് ഞാൻ റെഡിയായി. ഈ ഡ്രസ്സ് പാൻറ് ഊരി ഒരു പോകുന്നു ലൂസ്. ഒരുക്കി ഇറങ്ങിയപ്പോൾ കുറച്ചൊന്ന് താമസിച്ചു, കുട്ടിയിട്ട് ഗൈസ് ഞാൻ. അപ്പം ഞങ്ങളിനി ഓടുവാ. വീണ്ടും ഗൈസ് പോയി, വീണ്ടും ബസ് ഞങ്ങളെ ചതിച്ചു.
ആ അപ്പൊ ബസ്സുകാരെ
ഒരു മിനിറ്റ് മുൻപ് നേരത്തെ വന്നു. ഞങ്ങൾ കറക്റ്റ് നാൽപ്പതായപ്പോൾ അവിടെ എത്തി.
നീ മുടി സ്ട്രൈറ്റ് ആക്കിയോണ്ട.
ഞാൻ മുടി സ്ട്രെയിറ്റ് ആയതാണ്. ഞാൻ ഈ ഫ്രണ്ട് മാത്രം ഒന്ന് ഞാൻ സ്ട്രെയിറ്റ് ആക്കത്തില്ലായിരുന്നു. ആരാ എന്നോട് പറഞ്ഞു സ്ട്രെയിറ്റ് ആക്കാൻ? ആരാ എന്നോട് പറഞ്ഞത്? ഞാൻ കുളിച്ച് അതേ കണക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ അങ്ങനെ ഇട്ടിട്ട് വരിക. അപ്പൊ ഇവള് പറയാ നിനക്ക് മുടി സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത്.
ഇനി മേലെ ഞാൻ പറയത്തില്ല.
ഗൈസ്, അനീറ്റനെ കാണിച്ചാ കുഴപ്പമുണ്ടോ? അനീറ്റയ്ക്ക് ഭയങ്കര പാവടി. അപ്പം ഞങ്ങൾ ഇനി അടുത്ത ബസ്സിന് വേണ്ടി ഇനി കാത്തിരിക്കുക. ഇനി പത്ത് മിനിറ്റ്, പത്തല്ല ഇരുപത് മിനിറ്റ് കൂടി ഇരിക്കണം. ഇവിടെ ഇരുന്നിരുന്ന് നമുക്ക് അനീറ്റനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. അതെ അതെ, അല്ലെങ്കിൽ അലി അലീനെ വിട്ടാലോടി നമുക്ക് ഇന്ന് അലീനെ.
നമ്മള് പറഞ്ഞിട്ടില്ല. വേണ്ട, പാവം. ഞാൻ ശുഭോലായിട്ട് എന്താ ചെരുപ്പിട്ടോണ്ട് ഓടി ഇറങ്ങി. ഞാൻ അവിടെ നിങ്ങളെടുത്ത് പറഞ്ഞു
തുടങ്ങിയത്
ഞങ്ങള് പതിനൊന്ന് പത്തിന്റെ ബസ്സിൽ
ഉച്ച കഴിഞ്ഞ് പോയാ മതി.
പത്ത് മണി ടു പതിനൊന്ന്,
നിങ്ങൾ
പോവാനിരുന്ന ഞങ്ങളാ പതിനൊന്ന് നാപ്പതായി, പന്ത്രണ്ട്.
പതിനൊന്ന് മണി ടു പന്ത്രണ്ട്, പന്ത്രണ്ട് ടു ഒന്ന്, ഒന്ന് മൂന്ന് മണിക്കൂർ എന്ത്
അപ്പൊ ഇനി ബസ് വരുമ്പോ ഞാൻ കാണിക്കാം ഗൈസ്. സോറി ഗൈസ്, ബസ് വരുന്നത് എടുക്കാൻ പറ്റിയില്ല എനിക്ക്.
ദേ എന്നാ അനീറ്റ വലുതാക്കി എഴുതിയേക്കുന്നു മേളില്.
അങ്ങനെ ഞങ്ങൾ കൗഫ്ലാൻഡിൽ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാ. അപ്പം ഞങ്ങൾ വണ്ടി എടുത്ത് ഞങ്ങളുടെ ബാഗ് വെക്കാൻ വേണ്ടിയിട്ട്.
എന്നാ തള്ളിക്കോ.
നമ്മൾ ബോർഡ് പോലെ
ആ ആന്തൂറിയം
ഇതെന്തൊക്കോ
നെറ്റുവിലും കഴിഞ്ഞ ദിവസം വലിയ
മാങ്ങയാണ് ഗൈസ്. ചെറിയ പപ്പയ്ക്കുണ്ട് ഗൈസ്.
ഇതിനെത്ര ഡുങ്കലിന്
രണ്ട് ഇരുപത്തൊമ്പത്.
എഴുതിയിട്ടുണ്ടോ?
ഇത് ഉപ്പിലിട്ട് വെച്ചേക്കുക, പക്ഷേ ഇതിനകത്ത് മധുരവും ഉണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്കത്ര ഇഷ്ടമില്ല ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്രയും വലിയൊരു ബീട്രൂട്ട്. ഇത് ബീട്രൂട്ട് വേവിച്ചതാ. നമ്മളിനി കട്ട് ചെയ്തങ്ങ് കറി വെച്ചാൽ മതി, തോരൻ വെച്ചാൽ മതി. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമില്ല, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എത്രത്തോളം എൻ്റെ വോയിസ് വരുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളിങ്ങനെ കറങ്ങുക. ഇതൊക്കെ വേവിച്ചിട്ട് ഉള്ളതാണ്, നമുക്ക് കുക്ക് ചെയ്യാൻ പാകത്തിന് എല്ലാം ഉണ്ട്. ഇതാ ഇത് ചെറിയ ഉരുളക്കിഴങ്ങാ കേട്ടോ ഗൈസ്. ഇതിന് വൻപയറെന്നാ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം വേവിച്ച് വരുന്നത് കിഡ്നി ബോൺ. ആ, ഇത് നമ്മുടെ കിഡ്നി പയർ സോസ്, മയോണൈസ്, അതിൻ്റെ ഒരു സെക്ഷനാണിത്. ഇതെല്ലാം കെച്ചപ്പ് ഒക്കെയാണ്. ഞാൻ നോക്കി വന്ന സെക്ഷൻ എത്തി ഗൈസ്. മുട്ടായിടാ, എനിക്കിതൊക്കെ മേടിച്ച് കൊടുത്ത് വിടണം നാട്ടിൽ പോകുമ്പോൾ. ഇതൊക്കെ ഇവിടുത്തെ ജർമ്മൻസ് പിള്ളേർ കഴിക്കുന്ന കേട്ടോ. മറ്റേ നല്ല ജെല്ലി കണക്കത്തെ മുട്ടായി എനിക്കിഷ്ടമില്ല. ഗമ്മി ഗമ്മി എന്ന് പറയുന്നവർ.
ഇത് ചിപ്സ് ഐറ്റംസിൻ്റെ ഒരു സെക്ഷനാണ്. എനിക്കറിയത്തില്ല, ഇവിടെ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട്. എനിക്കിനി വീട്ടിൽ ചെന്ന് വോയിസ് ഓവർ ചെയ്യാൻ മടിയാ, ഒരു മടിച്ചിയായിപ്പോയി ഗൈസ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഇതിലേക്കൂടെ വന്നതേ ഉള്ളു, നോക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വന്നേയില്ല, എല്ലാം കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഉം.
നമ്മൾ കമ്മും മുട്ട കണ്ടിട്ടില്ല ഗൈസ്. അവിടെ ഒരു പൊട്ടിക്കിടന്ന ചിപ്സ് ഞാൻ കണ്ടില്ല. പൊട്ടിക്കിടന്ന ഗൈസ്, ഞാൻ അത് അതിൽ നിന്ന് ഒരെണ്ണം ടേസ്റ്റ് ചെയ്തതാണ്.
അലീന കോലുമിഠായി ഇത് മേടിക്കണം സംഭവം പൈസ.
ലോലിപോപ്പ് ഗൈസ്, പാലൂപ്പി, മെൻറ്റോസ്,
ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും.
ലോലിപോപ്പ്, ലോലിപോപ്പ് ഗൈസ്.
കൂടുതൽ ഇഷ്ടമാണ്.
നമ്മുടെ നാട്ടിൽ സിഗരറ്റിൻ്റെ പാക്കറ്റിൽ വരെ മുട്ടായി. ഇതെന്താന്ന് എനിക്കറിയത്തില്ല. ഇത് മുട്ടായ, ആ മുട്ടായ ഗൈസ്. നമ്മുടെ നാട്ടിലെ വിക്സിനെ ഞാൻ കണ്ടുപിടിച്ചു.
ആ നമ്മുടെ
വിക്സ് എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഒരു സാധനത്തിൻ്റെ കൂളിങ് ഇത് കഴിച്ചാൽ കിട്ടുമെന്നല്ലേ പരസ്യത്തിൽ കാണിക്കുന്ന, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബബിൾക്കമാണെന്ന് കരുതുന്നു.
ഉം.
ഇനി ഞാൻ മുട്ടായിയുടെ സെക്ഷനിൽ വന്ന് കാണിച്ചു. എനിക്കൊരു ജോണി വാക്കർ, ജോണി വാക്കർ നല്ലതാ, പക്ഷേ ഇവള് വൈനടിയുടെ ഉസ്താദാ ഗൈസ്. ഞാൻ ഈ കുപ്പികളിലാണ് നോ ഗൈസ്. ഈ കുപ്പി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് നമ്മളുടെ അവിടുത്തെ നോർമൽ ബ്രെഡാണേ. ഇനിയുള്ളതെല്ലാം ബ്രെഡ് ഐറ്റംസാണ്. ഇവർ പ്രത്യേകമായി കഴിക്കുന്ന ബ്രെഡ്സൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതുണ്ടോ നോർമൽ ബ്രെഡിൽ ചോക്ലേറ്റ് വരുന്നത്. മുട്ട പപ്സ് കണക്കിരിക്കുന്നത്, പക്ഷേ അതെല്ലാം ബ്രെഡാണ്. ഇതൊക്കെ കൈൻഡ് ഓഫ് ബ്രെഡാണ് ഗൈസ്. ക്രാക്കേഴ്സ്
ഇത് ചോക്ലേറ്റ് ഉള്ളതാണോ?
അങ്ങനെ അവിടുത്തെ shopping ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് വിട്ടത്. കാരണം അത് തന്നെ അതെല്ലാം കറങ്ങി വന്നപ്പോൾ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു.
ഇതുണ്ട് അവിടെ.
ഇല്ല, പിച്ചുന്ന
ഗൈസ്, പോകുന്ന വഴികളിലൂടെ ഞങ്ങൾ ബെറീസ് പിടിക്കുക ചേ പിച്ചുകയാണ്, പറിക്കുകയാണ്.
അല്ലല്ലല്ല, അത് പറിക്കുന്ന മാത്രമാണ്. ഇത് മൊത്തം കാടാ, കാണത്ത് പോലും.
ആ, ഇത് കാടാ. പോകുന്ന വഴിയിലൂടെ കാട്ടിൽ വഴിയോരത്ത് കാണുന്ന, നിക്ക് നിക്ക് ഞാൻ കാണിച്ചു തരാം ബെറീസ്.
അത് തെറ്റിപ്പോയി ആദ്യം പോലെ ഒരു
അതാ ഈ നിൽക്കുന്ന സാധനങ്ങളെല്ലാം കണ്ടോ?
നമുക്കിത് പറിച്ചിട്ടു.
ശരിക്കും നല്ല ബെൽ വിലയാ. ഞാൻ എന്തോ അടി പറയുന്നേക്ക് വിലയാ.
ഇത് ഞെക്കിപ്പോയത് കൊണ്ട് അലീനെ, ഇത് ഞെക്കിപ്പോയതാ.
ഞാനും അലീനയും അനീറ്റയും കൂടെ,
പിന്നെ ഞാൻ അവിടെ പോയി പറിച്ചിട്ട് വരാം.
അലീനയ്ക്ക് അത് പറിക്കണം. പറിച്ചെടുത്തു. നല്ല ബ്ലാക്ക്, നല്ല ബ്ലാക്ക് ആയതാണ് ശരിക്കും നല്ലത്. കഴുവാതെ അങ്ങ് തിന്നുവാ. വല്ല പക്ഷിയും പ്രാണിയും ഒക്കെ.
അത് മഴ പെയ്യുന്ന ഇടയ്ക്ക്. ഓ പിന്നെ അതിനെക്കാട്ടും വലിയ വിഷം നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരും.
നൈൻ. നിങ്ങൾ കണ്ടോ? ഇവിടെ ശരിക്കും സൂപ്പർ മാർക്കറ്റിന് മേടിക്കാനാണെങ്കിൽ നല്ല വിലയുണ്ട് കേട്ടോ.
പക്ഷെ ഇത് നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ സൂപ്പർ മാർക്കറ്റിലൊന്നും.
ആര് പറഞ്ഞു?
ഉണ്ട്.
ഉണ്ടല്ലോ ഓടി ബോക്സിലിരിക്കും.
ഒരു ബോക്സിന്റെ അകത്താക്കി വെച്ചിട്ട് ത്രീ പോയിന്റ് സംതിങ് യൂറോ ആയിരുന്നു.
ഞാനന്ന് മറ്റേ മൽബറി മേടിച്ചു. ഇത് മൽബറി ആണോ ഓടി? അല്ലല്ല, ഇതൊരു കൈൻഡ് ഓഫ് ബെറി അല്ലേ?
മൾബറി ഒന്നല്ലേ?
അല്ല, ഇത് മൾബറിയാ.
മൾബറി ഇതല്ലല്ലോ, നമ്മുടെ നാട്ടിലെ മൾബറി വേറെ.
ഇതിനെന്ത് പറയാ? എന്ത് ബോംബേറോ?
ഞങ്ങൾ ഇതിന് മൾബറി എന്നാണോ പറയുന്നത്? ഞങ്ങൾ ഇതിന് മൾബറി.
നമ്മുടെ നാട്ടിൽ ഇതിന്
എടി ഞാൻ പറഞ്ഞേട്ടാ ബോംബേർ. ജർമ്മനിയിൽ അങ്ങനെ കണ്ടേ പറയുന്ന ബോംബേറെ, ബോംബേറെ അങ്ങനെ കണ്ട
ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മൾബറി എന്നാണോ പറയുന്നത്?
കണ്ടോ? എടി മൽബറി കുറച്ചുകൂടെ നീളമുള്ളതല്ലേ?
ഇതിന് കുറച്ചുകൂടി ഇത് വട്ടത്തിലാന്നുള്ളൂ.
ഗൈസ് നിങ്ങൾ പറ, ഇത് മൽബറി ആണോ എന്ന്. എന്തായാലും ബെറിയാ, കൈൻഡ് ഓഫ് ബെറിയാണ്.
അല്ലെന്നാ ഞങ്ങളുടെ നാട്ടിൽ മൾബറി. ഭയങ്കര തണുപ്പുള്ള
പിന്നെ ഈ കാണുന്നത് ഒരു പാർ, അയ്യോ സോറി,
അത് ആയാലും ഇങ്ങനെ കറുപ്പിന് നല്ല മധുരമാണ്.
ഇതൊരു പാർക്കാണ് കേട്ടോ. ഞങ്ങൾ ഇതിലേ കൂടെയാ നടന്നു വന്നത്. ഇവിടെ ഇങ്ങനെ ആപ്പിളും അങ്ങനെയൊക്കെയുണ്ട്. എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് കയറ്റമൊക്കെ കയറാൻ എനിക്ക് ആസ്മ ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റില്ല, എനിക്ക് ശ്വാസം മുട്ടും. ആ അതാ ഒരു ഒരു ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പോകുന്ന വഴികളിലൂടെ ഇതെല്ലാം കണ്ട് കണ്ട് പോവാം. പക്ഷെ ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിയാ. എൻ്റെ നിഴൽ, എൻ്റെ മുടി, എൻ്റെ മുടി അഴകാർന്ന കൂന്തൽ എന്ന് ഞാൻ പറയും. അങ്ങനെ സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ വരുവാ. അയ്യോ, ഞാൻ എൻ്റെ ഒരു ബാഗ്, അലീന എൻ്റെ ഒരു കവറ്, അല്ല അനീറ്റ എൻ്റെ ഒരു കവറും അനീറ്റയുടെ ബാഗ് ഞാനും തൂക്കി. എനിക്ക് തൂക്കിയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ എന്താ പറയണ്ടില്ല, സഞ്ചാരം കഴിഞ്ഞ് വരുന്നതൊക്കെ
നമ്മളുണ്ട് അതിനകത്ത്.
പർച്ചേസിങ്ങിന് പോയതാ. അയ്യോ എൻ്റെ കണ്ണിലെന്തോ തേങ്ങ വീണേ, തേങ്ങയല്ല പക്കി വീണേ.
ഞങ്ങളുടെ പ്രൈവസിയിലെ സൂല അതിക്രമിച്ച കടന്നു.
അനീറ്റ പറയുന്നത് അനീറ്റയുടെ പ്രൈവസിയിൽ ഞാൻ അതിക്രമിച്ച് അതിക്രമിച്ച് കടന്നു എന്നാണ്.
അതിക്രമിച്ചു.
എന്തൊക്കെ പറഞ്ഞാലും പ്രതിഷേധിക്കുന്നു.
പ്രതിഷേധിക്കും അലീന.
ഇനി ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കും.
എവിടെയാ പോയി പട്ടി?
പറഞ്ഞ സ്ഥിതിക്കൊന്ന് പ്രൈവസി കാണിച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഇന്ന് അരീനയാണെങ്കിൽ ക്യാമറ തിരിച്ചു വെച്ചാ കൊച്ചിന്റെ തേര്. ആ കൊച്ചു പാവം. എന്തുകൂടി ക്യാമറ ഒരുമാതിരി റെഡ് ആണെന്ന് ചില സമയത്ത്. ആ ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. വെയിലടിക്കുമ്പോൾ കണ്ണ് കാണാൻ വയ്യ വെയിലടിച്ച. അയ്യോ,
അത് പ്രായമായോണ്ട്.
ഓ my God, sun kissed. എനിക്ക് വട്ട, എനിക്ക് വട്ട കേസ്. മുടിയൊക്കെ കണ്ട, മുടിയൊന്നും ഇല്ല
നാല് മാസമായിട്ട് മനസ്സിലാവാൻ തുടങ്ങിയ.
ഗൈസ്. നാല് മാസമായിട്ട് അവർക്ക് മനസ്സിലായതാന്ന് എനിക്ക് വട്ടാണെന്ന്. അയ്യോ, ഇതിൽ ഞാൻ വീട് വെക്കുന്നെങ്കിൽ ഇതേ കണക്കത്തേക്കൊരു വീട് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നു ഗൈസ്.
ആരും ഉണ്ടല്ലോ വേറെ.
അതിൽ ഒരു വീട് ഇതാ ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ വീട്. പറയൂ അലീന, അനീറ്റയ്ക്ക് റെസിപ്പി പറഞ്ഞു കൊടുക്കുക ഇന്നുണ്ടാക്കിയ.
ഇൻഗ്രീഡിയൻസ് ചോദിച്ചു,
ഓ അതാണ് recipe.
Recipe പ്രൊസീജിയറും കൂടി ഇട്ടു.
Okay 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 George പറയുന്നത് ഇങ്ങനെ. Okay okay minute I moment I moment.
Nirmala പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. അങ്ങനെ നിർമ്മല പറയൂലോ എൻ്റെ അടുത്ത്.
ആ
പിന്നെ
അയ്യോ ദൈവമേ, ഈ ഒരു വഴിയാണ് എന്നെ കുഴപ്പിക്കുന്നത്. ഇത്രയും പിന്നെ ഞാൻ സഹിക്കും, ഈ ഒരു വഴി എനിക്ക് ഒട്ടും പറ്റത്തില്ല ഗൈസ്. ഇതങ്ങോട്ട് കയറി കഴിഞ്ഞോണ്ടല്ലോ ഞാൻ ചത്ത്.
ഞാൻ ഒന്ന് കേട്ടാ
ചില സമയത്ത് ഞാൻ ഇവളുമാരെ കൈ പിടിച്ചാ പോകുന്നത്, കാരണം എനിക്ക് പറ്റാടി നല്ല രസമുണ്ട് കാറ്റത്ത്.
എനിക്ക് ഒരുപാടായിരുന്നു.
ഭയങ്കര പാടാന്നേ എനിക്ക് കയറുന്നത്, കുറച്ച് റിസ്ക്കാ.
അത് കഴിഞ്ഞ സാറോട് പറഞ്ഞു, അമ്മയോടാണ്.
ഞാൻ കയറി കഴിഞ്ഞ് വീഡിയോ എടുക്കും, കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല ഒന്നാമത്തെ കാര്യം.
എനിക്ക് മറ്റേ ഗാർലിക്കാമല എന്ന് പറഞ്ഞ അവരടുത്ത് തീയുണ്ടോ?
അപ്പം ഞാൻ വീടെത്തിയിട്ട് കാണിക്കാൻ ബാക്കി. വീട്ടിൽ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാ, എന്നെ കയറ്റാൻ ഇത് എനിക്കൊരു കൈ വേണ്ടി വരും. കയറാൻ കൊണ്ട്
തീയുണ്ടോ? തീ
എൻ്റെ കയ്യിലുണ്ട്,
കീയില്ലേ? എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലില്ല.
എൻ്റെ കയ്യിലുണ്ട്.
ഇവിടെ പറഞ്ഞെടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഞങ്ങളുടെ വീട് ഇതാണ്, കണ്ടിട്ടൊന്ന് തോന്നുന്നുണ്ട്. പെയിന്റ് ഒന്നും അടിച്ചു വന്നില്ല ഗൈസ്.
അന്നാ ഞാൻ എടുക്കാം.
അയ്യോ, കീയിട്ട് തുറക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കയറി.
കൊട്ടാരത്തിലെ കാര്യം അതിക്രമിച്ച് കയറണ്ട എന്ന് വിചാരിച്ചില്ല.
ഇനി എടി ഇവിടെ ഒന്നും വെക്കാനില്ലല്ലോ കിച്ചണിൽ.
അനീനെ സുലു എന്റെ സാധനങ്ങൾ.
അയ്യോ ശരിയാ,
ആ, അതിനകത്ത് എൻ്റെ ഉണ്ടല്ലോ.
എനിക്കറിയാൻ വയ്യ ആരുടെയൊക്കെയോ എന്തൊക്കെയോ.
പാലൊക്കെ ഇവിടെ വെച്ചിട്ട് പോകാൻ.
വീടൊന്നും വൃത്തിയല്ല, നിങ്ങളതൊന്നും നോക്കരുത്, കാരണം ഇനിയും പണി നടക്കുന്നു ഗൈസ്. വന്നിട്ട് നാല് മാസം ആവാറായി, നാല് മാസമല്ലേ? പക്ഷേ ഒന്നും ക്ലീനാക്കി തന്നിട്ടില്ല അവർ. ഇനി ഞങ്ങൾ വേണം എല്ലാം വൃത്തിയാക്കാൻ. ഫ്രിഡ്ജിൽ പാക്കറ്റ് കണക്കൊക്കെ എല്ലാം എടുത്ത് വെക്കുക.
ഞാൻ എവിടെ വെക്കും? ഫോണിനെ
ഇത് ഓരോ തട്ട് ഓരോരുത്തർക്ക് വേണ്ടിയിട്ടാ.
കോഴി.
കിച്ചൺ ഞങ്ങളുടെ.
ദേ, ഇതാട്ടെ.
അലീന വെച്ച ഫ്രൈഡ് റൈസ്, ഞാൻ വെച്ച ചോറും ഒരു പൊരിച്ച മീൻ എടുത്ത് ഫ്രിഡ്ജ് വെക്കണം. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന്, ഒന്നും പറയണ്ട, അല്ല എൻ്റെ റൂമിൽ വന്ന്, അയ്യോ അയ്യോ, ഇനിയാണ് പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം. എൻ്റെ റൂമിൻ്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഇന്ന് രാവിലെ എൻ്റെ പാസ്പോർട്ടൊക്കെ വെച്ചിരുന്ന ഫയല് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എവിടെയോ വെച്ചിട്ട് ഓർമ്മയില്ല. ഞാൻ വിചാരിച്ചു വാക്സിൻ എടുക്കാൻ പോയിട്ട് അവിടെ കൊണ്ട് കളഞ്ഞെന്ന് വിചാരിച്ച്. അങ്ങനെ ഇവിടെ മൊത്തം കിടന്ന് കഴുകിയ തുണി ആ കവറി വല്ലതും എടുത്തിട്ടോ എന്നും പറഞ്ഞ് കവറെല്ലാം വലിച്ചു വാരിയിട്ട് മൊത്തം വലിച്ചു വാരിയിട്ട്. ഇനി എനിക്കാണെങ്കിൽ ഒരു കൊറിയർ വന്നിരിപ്പുണ്ട്, കുറച്ച് നൈറ്റ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി അതൊന്ന് പൊട്ടിച്ച് നോക്കണം, ഫോൺ പിടിക്കാൻ. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടിക്കണം. പിന്നെ നമുക്ക് ഒന്നുമില്ല, ഞാൻ ദേ എനിക്ക് എ- എൻ്റെ ഇവിടുത്തെ കാണിച്ചു തരാം. ആ അപ്പോൾ ദാ ഇത് വന്നിരിക്കുക. ഇത് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കണം. കുറച്ചധികം നൈറ്റ് ഡ്രസ്സുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ. എല്ലാം നല്ല ഭംഗിയുണ്ടെന്നാ തോന്നുന്നത്. അപ്പം നിനക്ക് നിങ്ങൾക്ക് ഞാൻ കണ്ടിട്ടെല്ലാം ഭംഗിയുണ്ടെന്നാ തോന്നുന്നത്. ഉം. കൊള്ളാം ഗൈസ്. ഞാനൊരു വീഡിയോ തന്നെ ഇത് ചെയ്യണം എന്നൊക്കെയുണ്ട്. ഒത്തിരി ഡ്രസ്സുണ്ട്. ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം ഗൈസ്. എനിക്ക് നല്ല ഇതൊക്കെ ഒരു നൈറ്റ് ഡ്രസ്സാണ് ഇതൊക്കെ. ആ ഇത് കൊള്ളാം. ഇതെന്തോ ഇത് ഏത് സൈസാ? സൈസൊന്നും അറിയാൻ വയ്യില്ല ദൈവമേ. ഓ ഇത് കൊള്ളാം. ഓ, എനിക്കിത് ഇതൊക്കെ ഇട്ടിട്ട് വേണം. എനിക്ക് ചൂടായതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ, എനിക്കല്ലെങ്കിൽ ഞാൻ വീട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നേ ഇഷ്ടം. ഇങ്ങനത്തെ നൈറ്റീസൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റിയും ഉണ്ട്. വാവോ, ഇത് ഞാൻ അമ്മയ്ക്ക് മേടിച്ച, എൻ്റെ മാതാജിക്ക്. അലീന, ആ അവർക്കും കാണിച്ചു കൊടുക്കാം. ശരിക്കും എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഓർഡർ ചെയ്ത് എല്ലാം വെച്ചൊരു വീഡിയോ ഉണ്ടാക്കാം. അപ്പൊ ഇന്നിനി ഞാൻ വിചാരിക്കുന്നത് ഇതെന്തായാലും പോയി ഒരു day in my life video ആക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വീഡിയോസ് എടുക്കാറുണ്ട്, പക്ഷേ ഇടാൻ മടിയാണ്. പിന്നെ ഇച്ചിരി ഇച്ചിരി എടുക്കത്തുള്ളൂ, പിന്നെ കുറേ കഴിയുമ്പോൾ എടുക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്നത്തെ ഫുള്ള് വീഡിയോ ഞാൻ എടുക്കാം. ഫുഡ് കഴിച്ചതൊക്കെ എടുക്കാൻ പറ്റിയില്ല, ഉം. ഇനി ഒരു ദിവസം എടുക്കാം. ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കാനിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ വരാം. സോറി ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ കംപ്ലീറ്റ് ആക്കും. പഴയ വീഡിയോസൊന്നും എടുത്തില്ല, ഞാൻ കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല. പുതിയ വന്ന നൈറ്റ് ഡ്രസ്സൊക്കെയാണ് ഞാൻ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ്, മടി.
ഇനിയിപ്പോൾ രാത്രിയായി, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. ഉം, ഇനി ഒരു ദിവസം വേറൊരു ദിവസം ഞാൻ വീഡിയോ ഇടാം. എനിക്കറിയത്തില്ല, ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ ഔപ്പേറിൻ്റെ വീഡിയോസ് പറയുന്നതാണ് എനിക്ക് കൂടുതലും, ഡീറ്റെയിൽസൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ ഞാൻ കിടന്നുറങ്ങും, എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കിടന്നുറങ്ങാതെ ഉം, ഉടനെ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.